മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് മോർണിംഗ് സോങ്ങായി ബിഗ് ബോസ് കൊടുത്തത് ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം, ആ ഒരു സോങ്ങാണ് ഇട്ടത്. എല്ലാവരും തന്നെ ഡാൻസ് കളിക്കാൻ വന്നിട്ടുണ്ട്. ആദിലും നൂറേ മാത്രമാണ് എത്താതിരുന്നത്. സാബുമാനും അവർ നോക്കിക്കൊണ്ട് അവിടെ സാബുമാനും എല്ലാവരും ഡാൻസ് കളിക്കുന്നത് കണ്ണാടി കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ആ ഒരു ഗ്ലാസ്സിൽ കൂടെ. ബാക്കി എല്ലാവരും വന്ന് അടിപൊളി അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഫാമിലി റൗണ്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറാൻ പോകുന്ന ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ അക്ബറിന്റെയും അതേപോലെ തന്നെ നമ്മുടെ സാബുമാന്റെ ഫാമിലിയാണ് കയറുന്നതെന്ന് പറയുന്നുണ്ട്. ആദിലിന്റെയും നൂറേന്റെയും ഫാമിലി എന്താണെങ്കിലും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ദിയാസനയും അതേപോലെ തന്നെ ജാസ്മിൻ, ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റായ ജാസ്മിനുമാണ് അവർക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ പോകുന്നത്. എന്താണെങ്കിലും നൂറ് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഫാമിലിയിൽ ആരെങ്കിലും തന്നെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അനിയത്തിമാരാണെങ്കിൽ പോലും ഒന്ന് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് കാണാമായിരുന്നു. കാരണം നമ്മളെല്ലാവരും ഇവിടെ കളിയാക്കുന്നുണ്ട്, നമുക്ക് ഫാമിലി ഒന്നുമില്ല എന്ന് പറഞ്ഞ്, നമുക്കെപ്പോഴും വരാൻ ആ ചേച്ചി മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ഒന്ന് ഇത് കണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായേനെ നൂറ പറയുന്നുണ്ട്.